നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ വീണ്ടും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മാസപ്പടി വിവാദത്തിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള KSIDCയുടെ പരാതിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചത്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അന്വേഷണത്തിനെ എന്തിന് ഭയക്കുന്നുവെന്ന് കോടതി ചോദിച്ചു. ഇക്കാര്യത്തിൽ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന്റെ നിലപാട് ശരിയല്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം തുടരാമെന്നും CMRLുമായി ബന്ധപ്പെട്ട വിവാദ ഇടപാടുകളെ സംബന്ധിച്ചുള്ള സത്യാവസ്ഥ പുറത്തു വരുന്നതല്ലേ KSIDCക്ക് നല്ലതെന്നും ഹൈക്കോടതി ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷൻസും അതുപോലെ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനും വിവാദ കരിമണൽ വ്യവസായ കമ്പനിയായ CMRലുമാണ് പ്രധാനമായും അന്വേഷണം നേരിടുന്നത്. 1,75,00,000 രൂപ ഒരു സേവനവും നൽകാതെ വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷൻസിനും വീണ വിജയനും CMRL എന്ന കമ്പനി നൽകിയെന്നുള്ളതാണ് നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ ഇന്നും ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. 1 കോടിയിലധികം രൂപ വീണ വിജയന്റെ കമ്പനിക്ക് CMRL നൽകിയിട്ടുണ്ട്. ഇതിനുള്ള രേഖകളുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള സേവനത്തിന് നൽകിയതല്ല. ഇതുമാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും വലിയ തോതിൽ പണം CMRL നൽകിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം വേഗത്തിൽ വേണം. ഈ അന്വേഷണം 3 മാസത്തിനകം പൂർത്തിയാക്കണമെന്നുള്ളത് കൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലെയുള്ള ഒരു ഗൗരവമുള്ള അധികാരമുള്ള ഒരു ഏജൻസിക്ക് അന്വേഷണം കൈമാറിയതെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. കോടതി സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനോട് ചില കാര്യങ്ങൾ ചോദിച്ചു. നിങ്ങൾക്ക് 13.4% ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിയാണ് CMRL. അതുമാത്രവുമല്ല, നിങ്ങൾക്ക് ഡയറക്ടർമാരായിട്ടുള്ള ബന്ധവുമുണ്ട്. അത്തരമൊരു കമ്പനി ഏതെങ്കിലും ആരോപണം നേരിടുമ്പോൾ, തട്ടിപ്പ് നടത്തിയെന്ന് ആക്ഷേപം വരുമ്പോൾ ആ കമ്പനിയുടെ തട്ടിപ്പിനെ കുറിച്ചുള്ള നിജസ്ഥിതി പുറത്തു വരേണ്ടത് നിങ്ങളുടെ കൂടി ആവശ്യമല്ലേ? എന്നിട്ടും എന്തിനാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തെ പല തവണയായി KSIDC അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, കോടതിയിൽ പോയി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? ഇതിന് സംസ്ഥാന സർക്കാരിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇതിന് സംസ്ഥാന സർക്കാർ നൽകിയ മറുപടി എന്ന് പറയുന്നത്, നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പിന്റെ വിശദാംശങ്ങൾ ചോദിച്ചപ്പോൾ അന്ന് CMRുമായി ബന്ധപ്പെട്ട ചില മറുപടികൾ നൽകിയിരുന്നതാണ്. കോടതി ആ വാദത്തെയും അംഗീകരിച്ചില്ല. കാരണം അന്നും ആവശ്യമായ രേഖകൾ KSIDC നൽകിയിരുന്നില്ല. ഇപ്പോൾ മറ്റൊരു വിഷയം കൂടി വരികയാണ്. കേവലം 1,75,00,000 രൂപയുടെ വിഷയമല്ല, അതിനേക്കാൾ ഉപരി 2018 മുതൽ 2022 വരെയുള്ള കാലഘട്ടത്തിൽ CMRLന് കരിമണൽ ലഭിക്കുന്നതിനായി തോട്ടപ്പള്ളിയിലെ തീരമേഖലയിൽ നിന്ന് വലിയ തോതിൽ കരിമണലെടുക്കാനുള്ള ഇടപാടുകൾ നടന്നു. അതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിൽ കരിമണൽ അനധികൃതമായി CMRLലേക്ക് പോയത് എന്ന വിവരം കൂടി പിന്നീട് പുറത്തു വന്നു. അതുകൊണ്ടാണ് ഇന്ന് ഹൈക്കോടതിയിൽ കേസ് പരിഗണിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില അന്വേഷണങ്ങൾ കൂടി നടക്കുകയാണ്. പ്രധാനമായും CMRLന്റെ സാമ്പത്തിക ഇടപാടുകൾ. നേരത്തെ മാത്യു കുഴൽനാടനാണ് ഇത് സംബന്ധിച്ച ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയം പുറത്തു കൊണ്ടുവന്നത്. അതായത് കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടാകുമെന്നുള്ള ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ തോട്ടപ്പള്ളിയിലെ പൊഴി തുറക്കുകയും അവിടെ നിന്നുള്ള കരിമണൽ എടുത്തു മാറ്റുകയും വേണമെന്നുള്ള ഒരു നിർദ്ദേശം ഉയരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CMRLലെ തൊഴിലാളികൾ CMRL അടച്ചുപൂട്ടലിലാണെന്നും CMRLനെ എത്രയും വേഗം രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകുന്നു. ആ സമയത്ത് 70 കോടിയിലധികം രൂപയുടെ വലിയ കടക്കെണിയിലായിരുന്നു CMRL എന്ന കമ്പനി. അവിടെ നിന്ന് ഈ അപേക്ഷ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുകയും മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ അപേക്ഷയിന്മേൽ സത്വര നടപടിയെടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് ഇത് ഒരു ഫയലായി വരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് മുഖ്യമന്ത്രി ഫയൽ കൈമാറുന്നു. അങ്ങനെ ജില്ലാ കളക്ടർ വേഗത്തിൽ ഒരു യോഗം വിളിക്കുകയും തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണലെടുത്ത് മാറ്റാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ആവശ്യമെങ്കിൽ തോട്ടപ്പള്ളിയിൽ നിന്നുള്ള കരിമണലെടുത്ത് മറ്റെവിടെയെങ്കിലും നിക്ഷേപിക്കാമായിരുന്നു. എന്നാൽ കേന്ദ്ര ഏജൻസികളുടെ ഒന്നും തന്നെ അനുമതിയില്ലാതെ, ഒരു തരത്തിലുമുള്ള ലൈസൻസ് ഇല്ലാതെ തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ കടത്തി. അതും നൂറുകണക്കിന് ആയിരക്കണക്കിന് ലോഡ് കരിമണലാണ് കടത്തിയത്, നിസ്സാരമായ വിലയ്ക്ക്. ആ ധാതുവിന്റെ സാന്നിധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കരിമണലിന്റെ വില നിശ്ചയിക്കേണ്ടത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പാണ്. ആ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പോലും അറിയാതെ KMML എന്ന സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന് ഈ കരിമണൽ മറിച്ചു കൊടുത്തു. KMMLൽ പോയ കരിമണൽ അവിടെ നിന്ന് നേരെ പോയത് കൊച്ചിയിലെ CMRLലേക്കാണ്. അങ്ങനെ കരിമണൽ കർത്ത എന്ന് പറയുന്ന സ്വകാര്യ മുതലാളിയുടെ സ്വകാര്യ കരിമണൽ വ്യവസായ കമ്പനിയിലേക്ക് ഈ കരിമണലെല്ലാം തന്നെ എത്തുകയായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടും സാമ്പത്തിക അഴിമതിയുമാണ് ഇതിൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഈ 4 വർഷക്കാലം കൊണ്ട് 90 കോടിയോളം രൂപയുടെ കടക്കണിയിലായിരുന്ന ഈ CMRL എന്ന കമ്പനി 65 കോടി രൂപയുടെ ലാഭത്തിലേക്ക് എത്തിയെന്ന് വരെയുള്ള വാർത്തകൾ പിന്നീട് പുറത്തു വന്നു. ഇതേക്കുറിച്ചുള്ള അന്വേഷണം കൂടി ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുകയാണ്. വിശാലമായ അധികാര പരിധിയുള്ള ഒരു ഏജൻസിയാണ് ഏത് തരത്തിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾക്ക് അധികാരമുള്ള ഏജൻസിയാണ്. ആ ഏജൻസിയാണ് ഇപ്പോൾ കേരളത്തിലെ CMRL എന്ന കമ്പനിയുടെയും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും മകളുടെ കമ്പനിക്കെതിരെയും അതുപോലെ തന്നെ KSIDC എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെയും ഇടപാടുകൾ സംബന്ധിച്ചുള്ള വലിയ അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള വലിയ ശ്രമങ്ങൾ മുഖ്യമന്ത്രിയുടെ അതുപോലെ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ പോലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെ അനുകൂലിച്ച് രംഗത്തെത്തിയെങ്കിൽ പിന്നീട് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പങ്കുണ്ട് എന്നുള്ള ഏകദേശ ധാരണ പുറത്തായതോടുകൂടി അല്പം കരുതലോടുകൂടിയാണ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും CPM നേതൃത്വവും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. നേരത്തെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള ചില നീക്കങ്ങൾ അന്വേഷണ സംഘം നടത്തിയിരുന്നു. വീണ വിജയന് ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അന്വേഷണം അല്പം ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ള ആക്ഷേപം ഉയർന്നു. ഇപ്പോഴിതാ വീണ്ടും ഹൈക്കോടതി തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് പൂർണ്ണ അധികാരം നൽകിയിരിക്കുകയാണ് അന്വേഷണം നടത്താൻ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയും CMRL-നെതിരെയുമുള്ള അന്വേഷണവുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ എത്രയും വേഗം ഈ വിഷയത്തിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC-യോട് വളരെ ഗൗരവമുള്ള ഭാഷയിൽ തന്നെയാണ് ഹൈക്കോടതി ചോദിച്ചത്. നിങ്ങൾക്ക് സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ളതല്ലേ നിങ്ങളുടെ ഉത്തരവാദിത്തം? എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത്? അന്വേഷണത്തെ തടസ്സപ്പെടുത്തുക എന്നുള്ളത് ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിന് പിന്നിലാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനായ CS വൈദ്യനാഥനെയാണ് KSIDC തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റൊരു ആരോപണം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ ഏർപ്പാട് ചെയ്തിരിക്കുന്ന അഭിഭാഷകനാണ് എത്തുന്നത്. കോടികൾ പ്രതിഫലം പറ്റുന്ന അഭിഭാഷകരെ പോലും സംസ്ഥാന ഖജനാവിൽ നിന്ന് പണം നൽകിക്കൊണ്ട് കൊണ്ടുവരികയാണ് മുഖ്യമന്ത്രിയുടെ മകളെ അഴിമതി കേസിൽ നിന്നും രക്ഷിക്കാൻ. ഈ സാഹചര്യത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനം നേരിടുന്നതെന്ന് ജനങ്ങൾ ഓർക്കണം. ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് വിതരണം സ്തംഭിച്ചു. മരുന്ന് വിതരണ കമ്പനികൾക്ക് കുടിശ്ശിക നൽകാൻ കഴിയാത്തതിനാലാണ് മരുന്ന് വിതരണം സ്തംഭിച്ചത്. അത്രത്തോളം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി സർക്കാർ നേരിടുന്ന സമയത്താണ് സ്വന്തം മകളെ രക്ഷിക്കാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും പ്രതിഫലമുള്ള അഭിഭാഷകരെ ഖജനാവിലെ പണം കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി കൊണ്ടുവരുന്നത്. ഇതാണ് പിണറായി ഭരണത്തിന്റെ മേന്മ.